ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുണ്യത്തിന്റെ പൂക്കാലം എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമലാൻ ആഗതമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റമലാൻ ഏതാണ്ട് മാർച്ച് ഇരുപത്തിരണ്ടോടുകൂടി ആരംഭിക്കും എന്ന് പറയപ്പെടുന്നു. അതിനിപ്പോ പിറയും നക്ഷത്രവും ഒക്കെ കാണണം, അത് പ്രത്യേകിച്ച് പാണക്കാട് തങ്ങൾ കുടുംബം തന്നെ കാണണം, പിന്നെ എ പി പ്രഖ്യാപിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്നാലാണ് നോമ്പ് ആരംഭിക്കുന്നത്. ഓക്കെ, ഇരിക്കട്ടെ. ചെറിയ പെരുന്നാളും ഒക്കെ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇരുപത്തൊമ്പത് നോമ്പാണോ മുപ്പത് നോമ്പാണോ വേണ്ടത്, അത് പോട്ടെ. കാരണം മുപ്പത് ദിവസത്തോളം മനുഷ്യൻ അടുത്തുള്ള ഭക്ഷണം ഏതാനും മണിക്കൂറത്തേക്ക് ഒഴിവാക്കി വെക്കുന്ന ഏർപ്പാടാണല്ലോ നോമ്പ്. ഒരാളിന്റെ പട്ടിണി മാറ്റലാണ് നോമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് മാതാപിതാക്കളില്ലാത്തവന്റെ ദുഃഖമറിയാൻ എന്ത് ചെയ്യണം? ഇത് പട്ടിണി കിടക്കുന്നവന്റെ ദുഃഖമറിയാനാണല്ലോ ഈ ചെയ്യുന്നത്. ക്യാൻസർ പേഷ്യന്റെ വേദന പേഷ്യന്റിന്റെ വേദന അറിയാൻ നമ്മൾ എന്ത് ചെയ്യും? അനാഥകളുടെ വേദന അറിയാൻ എന്ത് ചെയ്യും? തുണിയില്ലാത്തവന്റെ വേദന അറിയാൻ എന്ത് ചെയ്യും? അപ്പൊ ഇതൊന്നും ഒരു സൊല്യൂഷൻ അല്ല. പട്ടിണിയുടെ വില അറിഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റണ്ടേ? എന്നാലല്ലേ അറിഞ്ഞത് കൊണ്ട് കാര്യമുള്ളൂ. ഇപ്പൊ അടുത്ത വീട്ടിൽ കള്ളം കയറുമെന്നറിയാം, അതിനെ പ്രതിരോധിക്കാൻ കഴിയണ്ടേ? ആ കുട്ടി ആക്സിഡന്റിലാകുമെന്നറിയാം, ആ ആക്സിഡന്റ് ഉണ്ടാകാതിരിക്കാൻ നോക്കണ്ടേ? അതല്ലാതെ ഇതെല്ലാ അദൃശ്യവും അറിയുന്ന പടച്ചോൻ ഒന്നിലും തൊട്ട് സഹായിക്കത്തുമില്ല, എല്ലാം ഞാനാണെന്നാണ് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അങ്ങ് ഏക്കുന്നത്. പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഈ റമലാൻ ആഗതമാകുമ്പോൾ സൗദി ഒരു ഇസ്ലാമിക രാജ്യം തന്നെയാണോ? സൗദിയില് ഉള്ളതൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണോ? ആ ഭരണാധികാരി സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ? ഏ അപ്പോ അറേബ്യൻ രാജ്യങ്ങളൊക്കെ യൂറോപ്യൻ കൾച്ചറിലേക്ക് മാറുകയാണ്. അവർക്ക് മനസ്സിലായി ഈ ഗോത്ര നിയമങ്ങളും സംസ്കാരങ്ങളും ഒന്നും ഇനിയും പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്നവർക്ക് മനസ്സിലായി. നമ്മുടെ പള്ളികളിലൊക്കെ ഇനിയിപ്പോ ലൗഡ് സ്പീക്കർ ഫിറ്റ് ചെയ്യാൻ തുടങ്ങും. ആ സൗദി അറേബ്യ പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ ഫിറ്റ് ചെയ്ത മൈക്ക് എടുത്ത് മാറ്റാൻ തുടങ്ങും. അതാണ് വ്യത്യാസം. ഇത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ആരാധനയിൽ ഞങ്ങൾ എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. പള്ളികളിലൊന്നും ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കും, നമ്മൾ ഉപയോഗിക്കും. ഇത്ര പിന്നെ വാട്ട്സ് എന്നുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ നോമ്പാകുമ്പോൾ രാത്രിയത്തെ നമസ്കാരത്തിന്, അതുപോലെ പ്രഭാഷണങ്ങൾക്ക്, ഖുർആനോദലിന് ഒക്കെ മൈക്ക് ഉപയോഗിക്കും. അതിനകത്ത് ആരൊക്കെ ബുദ്ധിമുട്ടിയാലും അങ്ങ് സഹിച്ചോണം. രണ്ട്, പള്ളികളിലെ ലൗഡ് സ്പീക്കർ വെച്ചിട്ട് ബാങ്ക് വിളിക്കാമോ? പാടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലത് പാടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അഞ്ചു നേരവും ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കണം, എൻ്റെ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, എൻ്റെ പടച്ചവനാണ് ഏറ്റവും വലിയവൻ, എൻ്റെ അള്ളാഹുവിന് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലുണ്ട്, നിങ്ങളുടെ അള്ളാഹു ഇതിനെക്കാട്ടിലൊക്കെ എത്രയോ ചെറിയ ആളാണ് പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ പ്രാർത്ഥന പള്ളിക്ക് വെളിയിൽ കേൾക്കാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിനോട് വളരെ ഗോപ്യമായിട്ടല്ലേ സംസാരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം? ഇങ്ങനെ അലമുറയിട്ട് വിളിക്കണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ അലറി വിളിക്കണം. സൗദി പോലെയുള്ള രാജ്യങ്ങളിലെ ഭരണ പരിഷ്കാരങ്ങളാണിത്. പ്രാർത്ഥന നിങ്ങളുടെ ഉള്ളിൽ മതി, അകത്ത് മതി. ബാങ്ക് ലൗഡ് സ്പീക്കർ വെച്ചിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. പള്ളികളിലെ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കേണ്ട. ഇതൊക്കെ പിന്നെ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന നാട്ടിലുള്ള നിയമങ്ങളാണേ. പിന്നെ നമ്മൾ അകത്ത്, പള്ളിക്കകത്ത് നിങ്ങളും നിങ്ങളുടെ അള്ളാഹുവും തമ്മിലുള്ള അഭിമുഖ സംഭാഷണമാണ്. അത് പുറത്ത് കേട്ടിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ശരി, പള്ളിയിൽ വരാത്തവരുടെ കണക്കെടുക്കണ്ട. അവനും അള്ളാഹുവും തമ്മിലുള്ള കരാറാണ് നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജുമൊക്കെ. അതിന് നമ്മളായിട്ട് ശിക്ഷിക്കണ്ട. അവന് വേണമെങ്കിൽ അവൻ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ കണക്ക് പറയണ്ടെങ്കിൽ അവൻ ചെയ്തോട്ടെ. അവൻ ഇനി അത് ചെയ്തിട്ടില്ലെങ്കിൽ അവനെ ശിക്ഷിക്കാൻ നമ്മൾ പോണ്ട, അള്ളാഹു കൊടുത്തോളും. പോരെ, അതല്ലേ ഏറ്റവും നല്ലത്. ഇനി പ്രാർത്ഥന അഞ്ച് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞിരിക്കണം. വളരെ നല്ലത്, വളരെ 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 നല്ലത്. സംഭാവന പിരിക്കാൻ പാടില്ല. അയ്യോ, തീവ്രവാദ ഫണ്ടിങ്ങിന് പിന്നെ എന്ത് ചെയ്യും നമ്മൾ? നമ്മുടെ നാട്ടിലല്ല കേട്ടോ, ഇത് സൗദി അറേബ്യയിലെ നിയമങ്ങളാണ്. അപ്പോ തീവ്രവാദ ഫണ്ടിങ്ങിനാണ് സംഭാവന ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിലെ. കുട്ടികളെ പ്രാർത്ഥനയ്ക്കായി കൊണ്ടുവരാനോ നിർബന്ധിക്കാനോ പാടില്ല. അടിപൊളി നിയമമല്ലേ? ഏ ഇവിടെ ചെറിയ കുട്ടികളെ നിർബന്ധിച്ചു മതം മാറ്റിക്കൊണ്ടിരിക്കുക. ചെറിയ ഒമ്പത് വയസ്സുള്ള കുട്ടിയൊക്കെ പറയുന്നത്, ഡാ ആ മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനി, ഹിന്ദു ശരിയാക്കി വെച്ചോടാ, നിന്റെയൊക്കെ വായിക്കരിയിടാനുള്ള സംഭവങ്ങള്, നിന്നെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണടാ ഞങ്ങള്, തല നീട്ടിക്കൊടാ, അല്ലെങ്കിൽ നാട് വിട്ടോടാ, അല്ലെങ്കിൽ മതം സ്വീകരിച്ചോടാ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഒമ്പത് വയസ്സുള്ള കുട്ടിയൊക്കെ പറയുന്നത്. പിന്നെ പള്ളികളിൽ ഇഫ്താർ വിരുന്ന് പാടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇനിയും പ്രഹസനങ്ങളോട് പ്രഹസനങ്ങളായിരിക്കും. നോമ്പ് തുറക്കയ്ക്ക് നോമ്പ് പിടിക്കുന്നവരല്ല നോമ്പ് തുറപ്പ നോമ്പ് തുറക്കാൻ ഇഫ്താർ വിരുന്നിന് പിന്നെ ഇനാഗുറേഷൻ നടത്തുന്നത്. ഏതെങ്കിലുമൊക്കെ മുസ്ലിങ്ങളെ കൊണ്ട് മിക്കപ്പോഴും ബി ജെ പിക്കാർ തന്നെ ആയിരിക്കും വരാറുള്ളത്. പിണറായി വിജയൻ നോമ്പ് പിടിക്കൂ, ഇഫ്താർ വിരുന്നിന് പിണറായി വിജയനൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. ആരെ കാണിക്കാനായിരിക്കും ഇതൊക്കെ? ഏ സൗദി അറേബ്യയിലെ സൽമാൻ രാജകുമാരൻ പറഞ്ഞതായി പോയി ഇത്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മാറ്റപ്പെടേണ്ടതാണ് എന്നൊരു പോസ്റ്റ് എങ്കിലും എഴുതിയിട്ടാൽ തീർന്നു കാര്യം. ഇസ്ലാമോഫോബിയാണേ, നരേന്ദ്രമോദി ദാ മുസ്ലിങ്ങളുടെ നിയമങ്ങളൊക്കെ എടുത്തു മാറ്റുവാണേ, മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള അജണ്ടയുമായിട്ടാണേ ഈ ഫാസിസ്റ്റ് സർക്കാർ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ അലറി വിളിക്കലൊക്കെ. അല്ലെങ്കിൽ തന്നെയും നമ്മുടെ മുമ്പിലുള്ള ഭക്ഷണം ഏതാനും മണിക്കൂറത്തേക്ക് ഒഴിവാക്കി വെക്കുന്നത് കൊണ്ട് എന്ത് മെച്ചമാണ് ആർക്കാണുള്ളത്? ഞാൻ അഞ്ചു നേരം തലകുത്തി മറിയുന്നത് കൊണ്ട് ആർക്കെന്ത് ഗുണമാണുള്ളത്?
എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പട്ടിണിയിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ അതെടുത്ത് ലാവിഷായിട്ട് വെട്ടി വിഴുങ്ങുകയും ചെയ്യുന്നു. പകലേതാനും മണിക്കൂർ തിന്നാതിരിക്കുന്നു, രാത്രിയും വെളുപ്പിനെയും ഒക്കെ വെട്ടി വിഴുങ്ങുക. നമ്മൾ മറ്റ് പതിനൊന്ന് മാസം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഈ ഒരു മാസം ഭക്ഷണത്തിന് വേണ്ടി മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്നത്. ഇറച്ചിയും നല്ല മീനുമില്ലാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടാകില്ല. പിന്നെ നോമ്പ് തുറന്നാലുടനെ കുറേ എണ്ണക്കടികൾ, കുറേ ജ്യൂസ് ഐറ്റംസ്, കുറേ ഫ്രൂട്ട്സ്, ഏ ഇതെല്ലാം വാരി വലിച്ച് തിന്നിട്ട് പറച്ചിലെന്താ? വിശപ്പിന്റെ വേദന അറിയാനാണെന്ന്. വിശക്കുന്നവന്റെ വേദന അറിയാനാണെങ്കിൽ ഈ നോമ്പ് തുറക്കുന്ന സമയം ഇതെല്ലാം കൂടി വാരി വലിച്ച് തിന്നിട്ട് പിന്നെ അവസാനം രാത്രി പോയി നമസ്കരിക്കാൻ കുനിയാനും വയ്യ, നൂരാനും വയ്യ. ഇങ്ങനെയാണോ വിശപ്പിന്റെ വേദന അറിയുന്നത്? പിന്നെ റമദാനിലെ സക്കാത്ത് സമ്പ്രദായം. നമ്മള് നിങ്ങൾ ഇപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എന്റെ കയ്യിൽ ഇഷ്ടം പോലെ തന്നിട്ട് മറ്റുള്ളവന് പിച്ച കൊടുക്കാൻ പറയേണ്ട കാര്യമുണ്ടോ? എന്റെ ഔദാര്യം മറ്റുള്ളവനോട് പറ കൊടുക്കാൻ പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് തന്നതിൽ കുറച്ച് അളവ് കുറച്ചിട്ട് മറ്റവനും കൂടെ കൊടുത്താൽ പോരെ, അള്ളാഹുവാണ് തരുന്നതെങ്കിൽ കേട്ടാ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തും എന്നിട്ട് അള്ളാഹുവിന് അതിന്റെ ക്രെഡിബിലിറ്റി, ഇത് എവിടത്തെ ന്യായമാണ്? അള്ളാഹു കുട്ടികളെ ആക്സിഡന്റ് ഉണ്ടാക്കി തള്ളിയിടുന്നു, പിന്നെ ഡോക്ടർമാര് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് രക്ഷപ്പെടുത്തിയത് അള്ളാഹുവാണ്. അതിന്റെ എല്ലാ അതിന്റെ പ്രിവിലേജ് എല്ലാം ആർക്കാണ്? അള്ളാഹുവിന്. അതിന്റെ പ്രോഫിറ്റും അള്ളാഹുവിന്. എന്താണ്? ആരെ ഏതെങ്കിലുമൊക്കെ പാവത്തുങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത് അവരുടെ എഫേർട്ട് വിനിയോഗിച്ച കുട്ടിയെ രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം കൊടുത്തിട്ട് അവരെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ അതിന്റെ അക്കൗണ്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇങ്ങ് വരും, അതിന്റെ പ്രോഫിറ്റ് എൻ്റെ അക്കൗണ്ടിലേക്ക് ചേർത്തോളാം. ഇത് എവിടുത്തെ ന്യായമാണ്? ഏ ഇതൊന്നും തീർത്തും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതകളല്ല. അതുപോലെ തന്നെ മനുഷ്യനുണ്ടാക്കുന്ന നിയമങ്ങളാണിതെല്ലാം. അള്ളാഹു ഉണ്ടാക്കുന്ന നിയമങ്ങളാണെങ്കിൽ ഇങ്ങനെ നമുക്ക് മാറ്റിത്തിരുത്തലുകൾ ഉണ്ടാക്കേണ്ടി വരില്ലായിരുന്നു. പള്ളികളിലെ പള്ളികളിൽ കണ്ടില്ലേ, ആരാധനയുടെ വിഷയങ്ങളിലാണ് സൗദി അറേബ്യ പോലെയുള്ള രാജ്യത്ത് സൽമാൻ രാജാവിനെ പോലെയുള്ള ആളുകൾ ഇത്തരം നിയമപരിഷ്കരണങ്ങളുമായിട്ട് വരുന്നത്. കുട്ടികളെ പോലും പള്ളിയിൽ കൊണ്ടുവരണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ കുട്ടികളെ ആട്ടിച്ചാണ് പഠിപ്പിക്കുന്നതും പള്ളിയിൽ വിടുന്നതും ഒക്കെ. ഏ അപ്പോ ഇതിനെയൊക്കെ ഒന്ന് കണ്ടു പഠിച്ചിട്ട് ഇത് ഇസ്ലാമോഫോബിയ ആണെന്ന് പറഞ്ഞിട്ട് സൽമാൻ രാജാവിനെ ആരെങ്കിലും മുർത്തദാണെന്ന് പറയുമോ? നന്ദി.